ഗുരുഭ്യോ നമഃ. നമ്മുടെ ഡാൻസ് യാമി യാമി അതാണ് എടുക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗം ഇന്ന് എടുക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തതിൻ്റെ ബാക്കി പാട്ട് പാടിയിട്ടാണ് എടുക്കുന്നത്. ഇതിന് പാട്ട് വേണമെന്നുള്ളവർക്ക് പറഞ്ഞ പാട്ടിട്ട് തരാം. ഓരോരുത്തർ ഓരോ പാട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ആർക്കെങ്കിലും ചോദിച്ച പാട്ട് ഞാൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് പറയണം, ഇട്ട് തരാം. എല്ലാവരും പുതിയ സ്റ്റെപ്പാണ്, കണ്ടു നോക്കൂ. നമസ്തേ. നമുക്കൊന്ന് നേരത്തെ തന്നെ ബാക്കി എടുക്കാം, സ്റ്റെപ്പ് എടുക്കാം. നമുക്ക് നമ്മുടെ ഓണമൊക്കെ എത്തി. ഓണം നമ്മുടെ പടിക്കൽ നിൽക്കുകയാണ്. ഇപ്പം കൊണ്ട് ഓണം വരും. ഓണം എത്തി. അപ്പം നമുക്ക് എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവർക്കും നമുക്ക് നമ്മുടെ ചെറിയ ഒരു ഇത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം അല്ലേ? ഓണത്തിനൊക്കെ വേണമെങ്കിൽ ചെയ്യാം അല്ലേ? നമുക്ക് ചെറുതായിട്ടൊന്ന്. ശരി, അപ്പം നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. പറഞ്ഞു തരാം. പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. 1 2 3 4 5 6 7 8. അപ്പം നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പ് തന്നെയാണിത്. 1 2 3 4 5 6 7 8. ചെയ്ത് നോക്കുക, അറിയാം എന്നാലും. 1 2 3 4 5 6 7 8. ആ മിടുക്കികളാണല്ലോ. പിന്നെ 1 2 1 2, അതറിയാവുന്ന സ്റ്റെപ്പാണ്. 1 2 1 2, അതാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കറങ്ങി പോകണം. അപ്പോൾ അത് വരും, കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നിങ്ങൾ നിൽക്കൂ, ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്, ചെയ്തോളൂ. ആ 1 2 3 4 5 6 7 8. എല്ലാവരും വലതുവശത്താണ്. 1 2 1 2. ഇനി ഇവിടെ നിന്ന് കറങ്ങിയിട്ട് 1 2 3 4 ഇപ്പുറത്ത് നിൽക്കണ ആൾ കഴിഞ്ഞ് ഇപ്പുറത്ത് വരും. താങ്കൾ അവിടെ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് കാണിച്ചു തരാം. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 3 4. കണ്ടോ, ഇങ്ങനെ എത്തണം. പിന്നെ നമ്മൾ വീണ്ടും 1 2 3 4 5 6 7 8. 1 2 1 2. ഇപ്പുറത്ത് നിൽക്കണം. അവിടെ നിന്ന് 1 2 3 4 ഇപ്പുറത്ത് വരും. ഒരാളെ വിട്ട് വിട്ടാണ് വരുന്നത് നമ്മൾ. ഇപ്പം 4 പേരേ ഉള്ളൂ. അപ്പം നമ്മൾ ഒരാളെ വിട്ട് വിട്ട് വരണം. മനസ്സിലായോ? നോക്കാം അല്ലേ, നമുക്കൊന്ന് ചെയ്യാം. വരും, റൗണ്ട് ചെയ്തോളൂ. ആ 1 2 3 4 5 6 7. നിങ്ങൾ രണ്ടുപേരും 1 2 1 പൊക്കോളൂ പൊക്കോളൂ. 1 2 3 4. കണ്ടോ, ഇവിടെ എത്തി. ഇപ്പുറത്തല്ലേ വരണ്ടേ?
ഞാനിവിടെ നിന്നു ചെയ്തു അല്ലേ? ആ, 1 2 3 4 5 6 7 8 1 2 1 2 1 2 3 4. കണ്ടോ? ഇനി വീണ്ടും 1 2 3 4 5 6 7 8 1 2 1 2 1 2 3 4.
സ്പീഡില്ല.
ആ, സൂര്യ വേണം. ഇങ്ങനെ കുറച്ച് കൂടെ വന്നാലാണ് നല്ലത്. നമുക്ക് 4 പേരുള്ളതുകൊണ്ട് ഇങ്ങനെ നമുക്ക് വരാൻ പറ്റും.
മറ്റേ ചുറ്റി അങ്ങ് പോകും.
അതെ, മനസ്സിലായില്ലേ? സ്റ്റെപ്പ് നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമുക്ക് കൈ എടുക്കാം. അതിനെ കൈ പ്രത്യേകിച്ചൊന്നും ഇത് തന്നെയാണ് കൈ. ഇതാ 1 2 3 4 5 6 7 8. അറിയാം സ്റ്റെപ്പിന് 1 2 1 2 1 2 3 4 കറങ്ങി വരും. വെറുതെ ഇറങ്ങി വന്നാൽ മതി. മനസ്സിലായല്ലോ സ്റ്റെപ്പ്? കൈ മനസ്സിലായല്ലോ? ചെയ്യാം. ആ, 1 2 3 4 5 6 7 8 1 2 1 2 1 2 3 4 1 2 3 4 5 6 7 8 1 2 1 2 1 2 3 4. കറക്റ്റായിട്ട് വന്നല്ലോ. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി അല്ലേ ഇത്? നോക്കാം നമുക്ക്. അടുത്ത ഒരു സ്റ്റെപ്പ് കൂടെ പഠിച്ചിട്ട് നമുക്ക് പാട്ട് ചേർത്ത് ചെയ്യാം. പെട്ടെന്ന് പഠിച്ചെടുത്ത് അല്ലേ? ഇനി നമുക്ക് ഇത് ചെയ്യാം. ഇത് തന്നെ കൈ ഇത് തന്നെ മതി. നമുക്ക് ചെയ്ത് നോക്കാം. അതായത് ആദ്യം എല്ലാവരുടെയും വലത്തുവശത്തിട്ടാണ്. ആ, 1 2 1 2 ചുറ്റി വരട്ടെ. 3 4 5 6 7 8. നമ്മൾ റൗണ്ടിങ്ങിന് വരും. റൗണ്ട് അവനവന്റെ പ്ലേസിൽ വരികയാണ് നമ്മൾ.
ആ, ഇങ്ങനെ ഇങ്ങനെ.
വേണ്ട, അതെ അതെ, കൈ ഇങ്ങനെ വെച്ചിട്ട്
ഇങ്ങനെ ചരി ചരി അല്ലേ? കാല് ഇങ്ങനെയല്ലേ ചരി?
കാലിതാ 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2.
കാല് ചരിച്ച് വെക്കണം അല്ലേ?
ആ, ചെറുതായിട്ടൊന്ന് 1 2. ആദ്യം വലത് കാല് തന്നെ ചവിട്ടണം. 1 2 1 2 1 2 1 2. അങ്ങനെ മനസ്സിലായോ? നോക്കാം അല്ലേ? ഇങ്ങനെ സ്റ്റെപ്പ് ഇതാണ് സ്റ്റെപ്പ്. 1 2 1 2 1 2 1 2 1. ചെറുതായിട്ടൊന്ന് മുട്ട് മടക്കി കൊടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് മടക്കി കൊടുക്കണം. അങ്ങനെ നമ്മളിങ്ങനെ ചുറ്റി അവനെല്ലാവരും നമ്മുടെ പേരുകൾ തമ്മിൽ ഒരു റൗണ്ട്, ചെറിയ സർക്കിള്, അത്രയേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ തനിയെ ഒരു സർക്കിള്. മനസ്സിലായോ? നോക്കാം നമുക്ക്. റെഡി. ആ, വലത് കാലം ആദ്യം ചവിട്ടണം, ഇടത് കാലം പുറകില്ല. 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. കണ്ടോ, നമ്മുടെ സ്ഥലത്ത് തിരിച്ചെത്തി.
അപ്പൊ ഇത് നമ്മൾ എല്ലാവരും കൂടെ ആകുമ്പോൾ ഭംഗിയായിരിക്കും. ഇപ്പൊ നമ്മൾ മാത്രമേ ആകുമ്പോൾ ഒരു വലിയ സുഖം തോന്നില്ല, എല്ലാവരും കൂടെ ആകുമ്പോൾ ഭംഗിയായിരിക്കും. ഒന്നുകൂടെ നോക്കാം നമുക്ക്. റെഡി? ആ, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. കേട്ടോ? അപ്പൊ 16 പ്രാവശ്യം, 16 സ്റ്റെപ്പാണ്. 8 8 അങ്ങനെ 16 സ്റ്റെപ്പ് ആകുമ്പോൾ നമ്മൾ നമ്മുടെ പ്ലേസിലെത്തും. സംശയമില്ലല്ലോ? ഒന്നുകൂടെ നോക്കിയാലോ? നോക്കാം. 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2. കണ്ടോ? സംശയമുണ്ടോ?
ഇല്ല ഇല്ല, കറങ്ങി കറങ്ങി.
തിരിച്ചും മറിച്ചുള്ള കാര്യം പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല. അപ്പൊ നമുക്കത് ചെയ്ത് നോക്കാം. റൗണ്ട് കാണാം, അങ്ങനെ റൗണ്ട് കാണാം. റെഡി ചെയ്തോളാം. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? അപ്പൊ നമുക്കിനി ഇത് നന്നായിട്ട് മനസ്സിലായല്ലോ? നമുക്കിത് പാട്ട് വെച്ചിട്ട് ഒന്ന് നോക്കാം അല്ലേ? പാട്ട് പാടി നോക്കാം. ശരി. സംശയം വന്നു. വലത്തോട്ട്.
ഇത്ര മാത്രത്തിനെന്തുള്ളൂ പത്തനില്ലാതെ പണ്ടാക്കും.
വലത്തോട്ട് റൗണ്ട്.
ഇത്ര മാത്രത്തിനെന്തുള്ളൂ ഉത്തരം കോസല രാജ്യം ദ്വിത്രിദിന പ്രാപ്യമല്ലോ.
തിരിച്ച് ഇത് നോക്കണം.
ഉത്തരം കോസല രാജ്യം ദ്വിത്രിദിന പ്രാപ്യമല്ലോ.
1
ഇത്ര മാത്രത്തിനെന്തുള്ളൂ പത്തനില്ലാതെ പണ്ടാക്കും.
1 2 1
ഇത്ര മാത്രത്തിനെന്തുള്ളൂ ഉത്തരം കോസല രാജ്യം യത്ര പ്രാപ്യമല്ലോ.
പോട്ടെ. 1, 2, 1, 1, 2, 1, 2, 1.
ഉത്തരം കോസല രാജ്യം യത്ര പ്രാപ്യമല്ലോ.
ഇന്നത്തെ ക്ലാസ് അപ്പോൾ നിർത്താം. നമസ്കാരം. എല്ലാവരും ഓണമൊക്കെ ആഘോഷിക്കണം, നന്നായിട്ട് ചെയ്യണം. നമുക്ക് അടുത്ത ക്ലാസ് കൂടെ സമയം കിട്ടുമെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ് കൂടെ എടുക്കാം, ഓണത്തിന് മുമ്പായിട്ട് പറ്റുമെങ്കിൽ. എല്ലാവർക്കും ഇന്ന് വളരെ ഈസി സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നത്. കാരണം സ്റ്റെപ്സ് ഈസിയാണ്, നേരത്തെ പഠിച്ചിട്ടുള്ള അതേ സ്റ്റെപ്സ് ഒക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ ആ ചെയ്യുന്ന ഭാഗം സ്റ്റെപ്സ് ഈസി ആണെങ്കിലും നമ്മൾ അതിൻ്റെ ഫോർമേഷൻ ചെറിയ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരാൾക്ക് വിട്ടിട്ട് അടുത്ത ആളാണ്. അപ്പം നമ്മളൊരു 4 പേര് നിൽക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ആൾ മൂന്നാമത് നിൽക്കുന്ന ആളുടെ അടുത്താണ് പോകുന്നത്, രണ്ടാമത് നിൽക്കുന്ന ആളുടെ അടുത്തല്ല പോകേണ്ടത്. അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. അപ്പം അത് ചെറിയൊരു സംശയമൊക്കെ ഉണ്ടാകുമായിരിക്കും നിങ്ങൾക്ക്. പക്ഷെ 2 പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് കിട്ടും നിങ്ങൾക്ക്. പിന്നെ അടുത്ത സ്റ്റെപ്പ്, 2 സ്റ്റെപ്പേ നിർത്തുള്ളൂ. അടുത്ത സ്റ്റെപ്പ് വളരെ ഈസിയാണ്. ഒരേ സ്റ്റെപ്പ് തന്നെ നമ്മൾ ചവിട്ടി ചെറിയ ചെറിയ റൗണ്ട്. അപ്പം നമ്മളൊരു 8 പേരുണ്ടെങ്കിൽ ചെറിയ ചെറിയ റൗണ്ടായിട്ട് നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. അങ്ങനത്തെ ചെറിയ സ്റ്റെപ്സ് എടുത്തുള്ളൂ. എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി.